നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഉമ്മൻചാണ്ടി പേടിയിൽ പുതുപ്പള്ളിയിൽ നിന്നോടി Jaick C Thomas. C P എമ്മിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം ചൂടൻ ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയാണ്. പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മനെതിരെ ജെയ്ക്ക് നിൽക്കണമെന്ന ആവശ്യം ഉയർന്നതും ചാടിയിറങ്ങി ഓടി ജെയ്ക്ക് സഖാവ്. ചാണ്ടി ഉമ്മനോട് മത്സരിക്കാൻ ഞാൻ ഇല്ലെന്ന് പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ഉമ്മൻചാണ്ടിക്കെതിരെയും ചാണ്ടി ഉമ്മനെതിരെയും മത്സരിച്ച ജെയ്ക്ക് സി തോമസ് വീണ്ടും മത്സരിക്കാനില്ല എന്നാണ് നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പനോടും മകനോടും തോറ്റ ചരിത്രം, ആ ഒരു റെക്കോർഡ് ജെയ്ക്കിനാണ്. പാർട്ടി പറഞ്ഞാലും ഇനി പിണറായി പറഞ്ഞാലും പുതുപ്പള്ളിയിൽ ചാവേറാകാൻ ഞാനില്ല എന്ന് തോൽക്കേട്ടന്റെ തീരുമാനം. കരഞ്ഞു നിലവിളിക്കുകയാണ്. ഇനി എങ്ങാനും തന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി പുതുപ്പള്ളിയിൽ സ്ഥാനാർത്ഥിയാക്കുമോ എന്നുള്ള ഭയമായിരിക്കും ജെയ്ക്ക് സഖാവിനുള്ളത്. ജില്ലയിൽ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. എൽ ഡി എഫിൽ മന്ത്രി വി എൻ വാസവൻ ഏറ്റുമാനൂരിൽ മത്സരിക്കുമെന്നുറപ്പാണ്. പുതുപ്പള്ളിയിൽ ആര് മത്സരിക്കണമെന്ന കാര്യത്തിൽ പ്രാഥമിക ചർച്ചകളിലും തീരുമാനമായിട്ടില്ല. ചാണ്ടിയുമ്മനെതിരെ ഒരു പൊതു സ്വതന്ത്രനെ മത്സരിപ്പിക്കാനുള്ള സാധ്യത ആരായുന്നുണ്ട്. കരുത്തനായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്നത് ഗുണകരമാകുമെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിൽ വിലയിരുത്തൽ നടത്താൻ ജില്ലാ സെക്രട്ടേറിയറ്റിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് റെജി സക്കറിയ, കർഷക സംഘം ജില്ലാ സെക്രട്ടറി കെ എം രാധാകൃഷ്ണൻ എന്നിവരുടെ പേരുകളാണ് പുതുപ്പള്ളിക്ക് ആദ്യം പരിഗണനയിൽ വന്നത്. പക്ഷേ ഇരുവരും താൽപര്യം പ്രകടിപ്പിച്ചില്ലെന്നാണ് സൂചനകൾ. പാർട്ടിക്കും മുന്നണിക്കും പുറത്തു നിന്നുള്ള വോട്ടുകളും സമാഹരിക്കുന്ന വ്യക്തി വേണമെന്ന അഭിപ്രായം വന്നതോടെയാണ് പൊതു സ്വതന്ത്രനെക്കുറിച്ച് ചർച്ച വന്നത്. കോട്ടയത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാറിന്റെ പേരിന് തന്നെയാണ് പ്രഥമ പരിഗണന. കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ മണ്ഡലങ്ങളിൽ സിറ്റിംഗ് എം എൽ എമാരായ കേരള കോൺഗ്രസ് എമ്മിലെ N Jayaraj, Job Michael, advocate Sebastian Kulathunkal എന്നിവർ തന്നെ മത്സരിക്കും. വൈക്കത്ത് സി പി ഐയിൽ രണ്ട് ടേം എന്നതിൽ ഇളവ് ലഭിച്ചാൽ സി കെ ആശ തന്നെ വീണ്ടും രംഗത്തിറങ്ങും. പാലായിൽ Kerala Congress M chairman Jose K Mani സ്ഥാനാർത്ഥിയാകും. കടുത്തുരുത്തിയിൽ സ്റ്റീഫൻ ജോർജ്, ജോസ് പുത്തൻകാല, സക്കറിയാസ് കുതിരവേലി എന്നിവരുടെ പേരുകൾക്കാണ് പ്രഥമ പരിഗണന. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സി പി എം ജില്ലാ കമ്മിറ്റി യോഗം പതിനാറിന് നടക്കും. അന്നത്തേക്ക് പ്രാഥമികമായി സ്ഥാനാർത്ഥി കാര്യത്തിൽ രൂപരേഖ തയ്യാറാക്കി വെക്കണം. കഴിഞ്ഞ ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുമെന്ന് കരുതിയെങ്കിലും അദ്ദേഹം കാഞ്ഞിരപ്പള്ളിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു. ജെയ്ക്ക് സ്ഥാനാർത്ഥിയാകില്ലെന്നറിഞ്ഞതോടെ ഇപ്പോൾ ട്രോളുകളുടെ പെരുമഴയാണ്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയെ അങ്ങേയറ്റം അധിക്ഷേപിച്ചു കമ്മികൾ. ജെയ്ക്കിനെ ജയിപ്പിക്കാൻ പ്രചാരണത്തിന് വന്ന അന്തം കമ്മികൾ കൈവിട്ട കളി കളിച്ച് ജെയ്ക്കിനെ അന്തസ്സായിട്ട് അവിടെ അങ്ങ് തോൽപ്പിച്ചു. ഉമ്മൻചാണ്ടിയെയും കല്ലറയെയും അപമാനിച്ച് നിരന്തരം പോസ്റ്റുകളും ട്രോളുകളും കമ്മി ഗ്രൂപ്പുകൾ നിരത്തി. പുതുപ്പള്ളി പുണ്യാളൻ ഇപ്പോൾ ഉമ്മൻചാണ്ടിയാണല്ലോ. കല്ലറയിലേക്ക് ഭക്തരുടെ ഒഴുക്കാണ് എന്നൊക്കെ തള്ളി ഉമ്മനെ ഇനി രൂപക്കൂടിൽ കൂടി ഇരുത്താനേ ഉള്ളൂ എന്നൊക്കെ കമ്മികൾ ട്രോളുകൾ പൊട്ടിച്ചു.
കല്ലറയും മെഴുകുതിരിയും കാണിച്ച് ഇനി മോനെ കൂടി ജയിപ്പിച്ചെടുക്കണം. പുതുപ്പള്ളി എന്താ ഉമ്മൻചാണ്ടിയുടെ തറവാട് സ്വത്താണോ എന്നൊക്കെയുള്ള സി പി എം സൈബർ ടീമിന്റെ അഴിഞ്ഞാട്ടത്തിന് കരണത്തടി കിട്ടിയത് ജെയ്ക്കിനായിരുന്നു. എട്ട് നിലയിൽ പൊട്ടി. പുതുപ്പള്ളിക്കാർ ചാണ്ടി ഉമ്മനൊപ്പം നിന്നു. ചില അടിമക്കമ്മികൾ ഇരന്നു മേടിക്കുന്നതാണ്. വടകരയിലും ഇതേപോലെ ശൈലജയെ ജയിപ്പിക്കാൻ പോയിട്ട് വട്ടത്തിലും നീളത്തിലുമാണ് തോൽപ്പിച്ചു വിട്ടത്. എന്തായാലും കിട്ടിയ അടിയുടെ ചൂടുള്ളത് കൊണ്ട് ജെയ്ക്ക് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ജെയ്ക്കിനെ തന്നെ നിർത്തണമെന്നായിരുന്നു പലരുടെയും ആവശ്യം. എന്നാൽ ഇത് അംഗീകരിക്കാൻ ജെയ്ക്ക് തയ്യാറല്ല എന്നുള്ള ചില സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. ഉമ്മൻചാണ്ടി കാരണമാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്, അതിലൊരു തർക്കവുമില്ല. അപ്പനോടുള്ള സ്നേഹം പുതുപ്പള്ളിക്കാർ മകന് കൊടുത്തു. പക്ഷേ പിണറായിയുടെ മകനെ ഇതുപോലെ കൊണ്ടു നിർത്തി ജയിപ്പിക്കാൻ സി പി എമ്മിന് കഴിയുമോ എന്നുള്ള പരിഹാസം ശക്തമാകുന്നു. പൂരത്തെറിവിളിയും മടലിനടിയും കിട്ടുമെന്നാണ് പരിഹാസം. അച്ഛൻ ചെയ്തു വെച്ചതിന്റെ ബാക്കിയാണ് ചാണ്ടി ഉമ്മൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ ഏറ്റവും മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ പോലെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ അറ്റം കണ്ടിട്ടേ ചാണ്ടി ഉമ്മനും തിരികെ വരൂ. വീട് കയറി ഇറങ്ങിയുള്ള ചാണ്ടി ഉമ്മന്റെ പ്രചാരണ പരിപാടികളിലാണ് കോൺഗ്രസ് വലിയ ഒരു ഒരു ആത്മവിശ്വാസം പങ്കുവയ്ക്കുന്നത്. കാരണം ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടതായിരുന്നു ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയേക്കാൾ സ്പീഡിൽ ഓടി ഇറങ്ങി പോകുന്നതൊക്കെ. ഇതെല്ലാം ഞങ്ങൾക്ക് ഉമ്മൻചാണ്ടിയെ കാണുന്നത് പോലെ തന്നെയാണ് ചാണ്ടി ഉമ്മന്റെ രീതികളെന്നാണ് പുതുപ്പള്ളിക്കാരും പറയുന്നത്. എന്തായാലും ഇത്തവണയും പുതുപ്പള്ളി തന്നെ കൈവിടില്ല എന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഉമ്മൻചാണ്ടി. നമുക്കറിയാം, ഉമ്മൻചാണ്ടി മരണപ്പെട്ടതിന് ശേഷം ഉമ്മൻചാണ്ടിയോട് വൈകാരികമായിട്ടുള്ള ഒരു ഇഴയടുപ്പമാണ് കേരളത്തിലെ ജനങ്ങൾക്ക്. അതൊരു നേതാവല്ല, ഞങ്ങളിൽ ഒരാളാണ് എന്നാണ് ജനങ്ങൾ കരുതുന്നത് ഉമ്മൻചാണ്ടിയെക്കുറിച്ച്. നമ്മൾ മുൻപും കണ്ടിട്ടുള്ളതാണ്, ഉമ്മൻചാണ്ടി ഒരു പുണ്യാളനാണ് എന്നല്ല, പുണ്യാളനായതുകൊണ്ടല്ല ആ കല്ലറയിലേക്ക് ജനങ്ങളുടെ ഒഴുക്ക്. ഒരു മനുഷ്യനായതുകൊണ്ട്, മനുഷ്യത്വമുണ്ടായിരുന്ന ഒരു മനുഷ്യനായതുകൊണ്ടാണ് ആ കല്ലറയിലേക്ക് എല്ലാവരും ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നതും. ആ അവിടെ പ്രാർത്ഥിക്കാൻ എത്തുന്നവർ ഉമ്മൻചാണ്ടിയുടെ കല്ലറ കണ്ടേ മടങ്ങാറുള്ളൂ. അവർക്ക് പറയാനുള്ളതൊക്കെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പോയി പറയുകയും തിരികത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് അവർ മടങ്ങുന്നത്. അത് പുണ്യാളനായതുകൊണ്ടല്ല, അവരിൽ ഒരാളാണ്, അവർക്ക് വേണ്ടി നിന്ന ഒരാളാണ്. അങ്ങനെ ഒരു മനുഷ്യന് വേണ്ടി, അതായത് ഈ കേരളത്തിന് വേണ്ടി നിന്ന ഒരു മനുഷ്യന് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നത് എന്താണ്? അദ്ദേഹത്തെ എക്കാലവും ഓർത്തിരിക്കുക എന്നുള്ളതാണ്. അതാണ് പുതുപ്പള്ളിക്കാർ. പുതുപ്പള്ളിക്കാർ മാത്രമല്ല, ആ പുതുപ്പള്ളി പള്ളിയിൽ എത്തുന്ന എല്ലാവരും തന്നെ ആ കല്ലറ കണ്ടിട്ടേ മടങ്ങാറുള്ളൂ. അത് അദ്ദേഹത്തോടുള്ള സ്നേഹവും ആദരവും ഒക്കെയാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു മനുഷ്യ സ്നേഹിയായിട്ട് തങ്ങളിൽ ഒരാളായിട്ട് ഇവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ കാണുന്നത് കൊണ്ടാണ്. അതിനൊക്കെ ഒരു പുണ്യം ചെയ്യണം എന്ന് നമ്മൾ പറയണം. കാരണം ജനം എന്നും ഓർത്തു വെക്കുക ഒരു മനുഷ്യനെ, അദ്ദേഹം ചെയ്ത പ്രവർത്തികളെ ഓർത്തു വെക്കുക, അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. ഒരു രാഷ്ട്രീയക്കാരന് ഇതിലപ്പുറം മറ്റെന്ത് സൗഭാഗ്യമാണ് വേണ്ടത്? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാലയളവിൽ അദ്ദേഹം ചെയ്തതിൻ്റെ ഒക്കെ മറുപടികളാണ് അദ്ദേഹത്തിന് ഈ രീതിയിൽ സ്നേഹമായി തന്നെ തിരികെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഉമ്മൻചാണ്ടി ഇപ്പോഴും അധിക്ഷേപിക്കുകയാണ് ഈ സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകളൊക്കെ. ഉമ്മൻചാണ്ടി ഇട്ട കല്ല്, എവിടെ നോക്കിയാലും കേരളത്തിൽ ഉമ്മൻചാണ്ടി ഇട്ട കല്ല് കാണാൻ സാധിക്കും. ഉമ്മൻചാണ്ടി പുണ്യാളൻ, ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് കൂട്ടത്തോടെ ഒഴുക്ക് എന്നൊക്കെ പല രീതിയിലാണ് അദ്ദേഹത്തെ അപമാനിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, ജനങ്ങൾ അദ്ദേഹത്തെ ഉള്ളിലാണ് കൊണ്ട് നടക്കുന്നത്, അതായത് ഹൃദയത്തിനുള്ളിലാണ് കൊണ്ട് നടക്കുന്നത് എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ആ കല്ലറയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. ആ ഒരു സ്നേഹം തന്നെയാണ് ചാണ്ടി ഉമ്മനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ജെയ്ക്ക് പിന്തിരിഞ്ഞോടിയിരിക്കുകയാണ്. ഇനിയും ഒരടി ഏറ്റുവാങ്ങാനുള്ള ബാല്യം എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജെയ്ക്കിന്റെ ഓട്ടം. ഇനിയും തോൽവികൾ ഏറ്റുവാങ്ങാൻ വയ്യ എന്ന്. എന്തായാലും ഇനി പുതുപ്പള്ളിയിൽ ആരെ നിർത്തും? സി പി എമ്മിന്റെ ഏത് കരുത്തനെ നിർത്തും? അതോ പുറത്തു നിന്നുള്ള ഒരാളെയാണോ? എന്തായാലും ആ ഒരു പുതുപ്പള്ളിയിലേക്ക് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം, അവിടെ ആരെ സി പി എം കൊണ്ട് നിർത്തുമെന്നുള്ളത്. ഉമ്മൻചാണ്ടി എന്ന പേര് തന്നെയാണ് ഇപ്പോഴും സി പി എമ്മിനെ പുതുപ്പള്ളിയിൽ വിറപ്പിക്കുന്നത്. ഇതിനിടെ മറ്റൊരു കാര്യം, എൽ ഡി എഫ് ഉമ്മൻചാണ്ടിയുടെ കല്ലറയെ അപമാനിച്ചെന്ന് കോൺഗ്രസ്. എൽ ഡി എഫ് മധ്യമേഖലാ ജാഥയുടെ പോസ്റ്റർ ഉമ്മൻചാണ്ടിയുടെ കല്ലറയുടെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നിൽ എൽ ഡി എഫ് ആണെന്ന് കോട്ടയം ഡി സി സി ആരോപിച്ചു. പിന്നിൽ പ്രവർത്തിച്ച മാനസിക വൈകൃതമുള്ളവരുടെ ചേതോവികാരം എന്തെന്ന് മനസ്സിലാകുന്നില്ലെന്ന് D C C president Nattakam Suresh ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചു. ജാഥ ക്യാപ്റ്റൻ ജോസ് കെ മാണി ഖേദം പ്രകടിപ്പിക്കണമെന്നും ഡി സി സി നേതൃത്വം ആവശ്യപ്പെട്ടു. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് C P M local committee പോലീസിൽ പരാതി നൽകി. അന്വേഷണം വേണമെന്ന ആവശ്യവുമായി കേരള കോൺഗ്രസും രംഗത്ത് വന്നു. ലഹരിക്കടിമയായ വ്യക്തിയാണ് സംഭവത്തിന് പിന്നിലെന്ന് പോലീസിന്റെ നിഗമനം. ന്യൂസ് ഡെസ്ക് malayalivartha.